അപ്പോൾ അയാളെ എങ്ങനെയെങ്കിലും അറസ്റ്റ് ചെയ്യണമെന്ന് മാത്രം ആഗ്രഹിക്കുന്നവരുടെ ഒരു മൂവ്മെൻറ്റാണ്. കഞ്ചാവ് വലിച്ചതിൻ്റെ പ്രതിഷേധം ഉണ്ടായിരുന്നുണ്ടെങ്കിൽ ഇവിടുത്തെ മഹാമാരെ മിക്കവാറും എല്ലാവരെയും അറസ്റ്റ് ചെയ്യേണ്ടി വരും. പെട്ടെന്ന് കഞ്ചാവിൽ നിന്ന് പുലിപ്പല്ലിലേക്ക് മാറേണ്ട ആവശ്യമുണ്ട്. ഇവിടുത്തെ ഗവൺമെൻറ്റിൻ്റെ ആഘോഷങ്ങളിൽ നിന്ന് അയാൾ ഒരു ദിവസം കൊണ്ട് അവർ മാറ്റാൻ ശ്രമിക്കും.
തൻ്റെ നിലപാടുകൾ എവിടെയും വ്യക്തവും കൃത്യമായി പറയുന്നതിൽ ശ്രദ്ധിക്കുന്ന ആളാണ് ശ്രീ മൈത്രേയൻ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ പലപ്പോഴും കേരളം ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇന്ന് നടക്കുന്ന സാമൂഹിക വിഷയങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നതിനും ചർച്ചയ്ക്കുമായാണ് ശ്രീ മൈത്രേയൻ ഇന്ന് നമ്മുടെ സ്റ്റുഡിയോയിൽ എത്തിയിരിക്കുന്നത്. അദ്ദേഹത്തിന് സ്വാഗതം. നമസ്കാരം. നിലവിലെ സാമൂഹിക സാംസ്കാരിക വിഷയങ്ങളെ സംബന്ധിച്ച് അല്പനേരം നമുക്ക് അദ്ദേഹവുമായി സംസാരിക്കാം. അദ്ദേഹത്തിൻ്റെ വിലയേറിയ അഭിപ്രായങ്ങൾ നമുക്ക് കേൾക്കാം. സ്വാഗതം മൈത്രേയൻ. കല എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വളരെയേറെ കലാരൂപങ്ങൾ തെളിഞ്ഞു വരും. അവയെല്ലാം തന്നെ ആസ്വാദനത്തിന് വേണ്ടിയാണ് നമ്മൾ ഏറ്റവും അധികം ഉപയോഗിച്ചു വരുന്നത്. എന്നാൽ ആസ്വാദനത്തിനപ്പുറം നിലനിൽപ്പിന് വേണ്ടിയുള്ള കലാപരമായ പോരാട്ടങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അത്തരമൊരു പോരാട്ടവുമായി ബന്ധപ്പെട്ട വിഷയമാണ് ഇപ്പോൾ കാലികമായി ചർച്ച നടക്കുന്നത്. അപ്പോൾ നമുക്ക് ഇദ്ദേഹത്തോട് ചോദിക്കാനുള്ളത്, അല്ലെങ്കിൽ സാറിനോട് ചോദിക്കാനുള്ളത്, കലയെ എങ്ങനെ ഒരു പോരാട്ടത്തിൻ്റെ മാധ്യമമാക്കി മാറ്റാൻ കഴിയും?
എനിക്ക് തോന്നുന്നു ഭാഷ ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ ഉണ്ടായതാണ് കല. അത് അങ്ങനെ മനസ്സിലാക്കപ്പെടാതെ പോകുന്നൊരു സ്ഥലമുണ്ട്. ഇപ്പോൾ ആദ്യകാലത്തെ ഗുഹാചിത്രങ്ങളെല്ലാം ഉണ്ടായിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്കറിയുന്ന കാലത്ത് തന്നെ മനുഷ്യർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കഥകൾ പറയുന്നുണ്ട്. ഇതെല്ലാം തന്നെയും ആശയവിനിമയത്തിനെന്ന് പറഞ്ഞാൽ ഒരു ആൾ അല്ലെന്നുണ്ടെങ്കിൽ ഒരു വിഭാഗം മറ്റൊരു വിഭാഗത്തിനെ ആയിട്ട് ആശയവിനിമയം ചെയ്യുന്നതിന് തന്നെയാണ് കല ഉപയോഗിച്ചിട്ടുള്ളത്. ഭാഷ കൊണ്ടല്ലാത്ത ചിത്രങ്ങളുടെ ലോകങ്ങളിലൂടെ എന്ന് പറഞ്ഞാൽ അബ്സ്ട്രാക്റ്റ് എന്ന് ഇംഗ്ലീഷിൽ പറയാം, നമ്മൾ വളരെ എന്താ പറയണ്ടേ, രൂപമില്ലാത്ത രീതിയിലുള്ള. അപ്പോൾ കലയെന്ന് പറയുമ്പോൾ വളരെ വാസ്റ്റായിട്ടുള്ള ഒരു വാക്കാണ്. ചിത്രം വരയ്ക്കുക, ശില്പം ഉണ്ടാക്കുക, പാട്ട് പാടുക, കഥ പറയുക. അതിനൊക്കെ ശേഷമാണ് നമ്മുടെ ഈ സാങ്കേതിക വിദ്യയൊക്കെ കണ്ടുപിടിച്ച സമയത്തുണ്ടായ നാടകങ്ങൾ, ആ നാടകങ്ങൾക്ക് ശേഷമാണ് വന്നിരിക്കുന്ന സിനിമകൾ. അപ്പോൾ ഇതെല്ലാം നമ്മൾ മനസ്സിലാക്കാനുള്ള കലയെന്നങ്ങോട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയ മേഖലയാണ്. ആളുകളുടെ ആശയ സംവേദനത്തിന്, ഒരാളുടെ അഭിപ്രായം പറയുന്നതിന് തന്നെ കലാരൂപങ്ങൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. പലതരത്തിൽ അത് ചെയ്തിരുന്നതാണ്. അത് എളുപ്പം മനുഷ്യരുടെ മനസ്സിനെ ക്യാപ്ചർ ചെയ്യാനായിട്ട്, അതിനെ സ്വാധീനിക്കാൻ കഴിവുണ്ട് എന്ന് തിരിച്ചറിഞ്ഞ് ഒരു കാലഘട്ടം കഴിഞ്ഞപ്പോൾ ഹെയറാർക്കിക്കലായിട്ടുള്ള തട്ട് തട്ടായിട്ടുള്ള സമൂഹങ്ങളിൽ നിർമ്മിക്കപ്പെട്ടപ്പോഴാണ് കല ഉപയോഗിച്ച് മനുഷ്യരുടെ മനസ്സിനെ സ്വാധീനിക്കാൻ കണ്ടെത്തുക എന്ന് പറയുന്ന സ്ഥലത്തേക്ക് എത്തിയത്. അപ്പോൾ ആ നിലവാരത്തിലുണ്ടായതിന് ശേഷമാണ് നമ്മൾ കഥ പറയുക എന്ന് പറയുന്നത് ഒരാശയവിനിമയത്തിനുള്ള മാധ്യമമായിട്ട് ഒരു സമൂഹത്തിന് കുട്ടികളെ പഠിപ്പിക്കാൻ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പറയുന്ന എല്ലാ സ്ഥലങ്ങളിനകത്തും കല ഉപയോഗിക്കപ്പെട്ടിട്ടുണ്ട്. സംഗീതത്തിനകത്ത് പോലും ഒരു സാഹിത്യം ചേർന്നിട്ടുള്ള സംഗീതം, ആ സാഹിത്യത്തിനകത്തൂടെ ആശയങ്ങൾ വിനിമയം ചെയ്യും. ആദ്യകാലത്ത് ആളുകൾ പറയുന്ന കാര്യങ്ങൾ, ഒരാൾക്ക് മനസ്സിലായ കാര്യം മറ്റൊരാൾക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ അതിന് മറ്റ് മാധ്യമങ്ങളൊന്നും ഇല്ലാതിരുന്ന സമയത്താണ് കവിതാരൂപേണയാണ് അത് പഠിപ്പിച്ചിട്ടുള്ളത്. നമുക്കറിയാവുന്ന എല്ലാ ആദ്യകാല കവിതകളും ആശയങ്ങൾ വിനിമയം ചെയ്യുന്നതിന് തന്നെ രൂപപ്പെടുത്തിയിട്ടുള്ളത്. ഇപ്പോൾ ഈ ഇതിഹാസങ്ങളെന്ന് നമ്മൾ പറയുന്നത്, അല്ലെങ്കിൽ പുരാണങ്ങളെന്ന് പറയുന്നത്, അതുപോലെ വേദങ്ങളെന്ന് പറയുന്നത് എല്ലാം കവിതാരൂപേണയാണ് എഴുതിയിട്ടുള്ളത്. എന്നാൽ ആൾക്കാർക്ക് ഹൃദയസ്ഥമാക്കാനും പറയാനും കൊണ്ടുപോകാനും വേറൊരിടത്ത് കൊണ്ടുപോയി പറഞ്ഞു കൊടുക്കുന്നതിനും കാവ്യരൂപത്തിൽ ഉപയോഗിക്കുക എന്ന് പറയുന്നതാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഈ കല ഭാഷയ്ക്കകത്തൂടെ പറയുന്നതിനോടൊപ്പം തന്നെ അത് സൗന്ദര്യപരമായി ആശയ സംവേദനത്തിന് തന്നെയാണ് ഉപയോഗിക്കപ്പെട്ടിട്ടുള്ളത്, അല്ലാതെ ഇപ്പോൾ ഉള്ളൊരു കാര്യമൊന്നുമല്ല എന്നുണ്ട്.
കാര്യമൊന്നുമല്ല.
അപ്പോൾ അത് കാരണം കൊണ്ട് മനുഷ്യരുടെ മനസ്സിനെ സ്വാധീനിക്കാനായിട്ട് ഏറ്റവും എളുപ്പം അതൊരു സംഗീത ശില്പമാക്കുന്നതോ അല്ലെങ്കിൽ ഒരു നാടകശില്പമാക്കുന്നതോ ഇന്നത്തെ കാലത്താണെങ്കിൽ ഒരു സിനിമയാക്കുന്നതാണ് ആശയവിനിമയത്തിന് ഏറ്റവും എളുപ്പമെന്ന് എല്ലാവരും കാണുന്നത്. അതുപോലെ തന്നെ മനുഷ്യ മനസ്സ് രൂപപ്പെടുന്നത് എങ്ങനെയാണെന്ന് ഈ ആധുനിക മനഃശാസ്ത്രപരമായിട്ടുള്ള അറിവ്, അതേപോലെ തന്നെ ന്യൂറോ സയൻസ് എന്ന് നമ്മൾ പറയുന്ന സ്ഥിരാവിജ്ഞാനീയത്തിൻ്റേതായ മേഖലകൾ, അതേപോലെ തന്നെ ബിഹേവിയറൽ സയൻസ് എന്ന് നമ്മൾ പറയുന്നത്, ഇതുപോലുള്ള എല്ലാ സാധനത്തിനകത്തുനിന്നും ആശയവിനിമയം ചെയ്യാനായിട്ട് ഈ മേഖലകൾ ഇത് ഉപയോഗിക്കാൻ പറ്റുമെന്ന് കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ശാസ്ത്ര മേഖലകൾ വികസിച്ചതോടെ മനസ്സെങ്ങനെയാണ് കൃത്യമായി രൂപപ്പെടുത്താൻ പറ്റുന്നത്, ഒരു വിഭാഗം ജനതയെ മറ്റൊരു വിഭാഗം ജനതയെ കീഴ്പ്പെടുത്താൻ പോലും, അതേപോലെ തന്നെ ഒരു വിഭാഗം ജനത മറ്റൊരു വിഭാഗത്തിനെ എതിർക്കുന്നതിനുമൊക്കെ ആയിട്ട് തന്നെ ഈ പറയുന്ന കലാരൂപങ്ങളെല്ലാം ഉപയോഗിക്കപ്പെടുന്നുണ്ട്.
വ്യാപാരവും വ്യവസായമൊക്കെ വന്നപ്പോൾ ഒരു വസ്തു ഉണ്ടാക്കിയാൽ അത് മറ്റുള്ളവരെ അറിയിക്കുന്നതിന്, ഇങ്ങനൊരു വസ്തു ഉണ്ടെന്ന് അറിയിക്കുന്നത് കലാരൂപങ്ങൾ ഉപയോഗിച്ചിട്ട് തന്നെയാണ് നമ്മൾ പരസ്യം എന്ന് പറയുന്നത്.
പറയുന്നത്.
അപ്പോൾ അതുപോലുള്ള കാര്യങ്ങളും എല്ലാം നമുക്ക് കാണണം. അപ്പോൾ ആശയവിനിമയത്തിനാണ് ഈ കലകളെല്ലാം പലതരത്തിൽ ഉപയോഗിച്ചിരിക്കുന്നതെന്ന് കാണാൻ പറ്റും. നമ്മളത് ആസ്വദിച്ചറിയുക എന്ന് പറയുന്ന വ്യത്യാസമേ ഉള്ളൂ. അല്ല ആസ്വാദനത്തിന് മാത്രമായിട്ട് നിൽക്കുന്ന ഒരു കലയൊന്നുമില്ല. അതുകൊണ്ട് നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ഉപയോഗിക്കണമെങ്കിൽ ഒരു വിഭാഗമോ അല്ലെങ്കിൽ ഒരു വ്യക്തിയോ മറ്റുള്ള ആളുകളോട് സംവദിക്കുന്നതിന്, അവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതിന് വേണ്ടി അതാണ് ഉണ്ടാക്കുന്നതുകൊണ്ട് ഇയാൾക്ക് എന്തോ ഒന്ന് പറയാനുണ്ട്, അത് മറ്റുള്ളവരെ അറിയിക്കണം, അല്ലെങ്കിൽ ഒരു വിഭാഗത്തിന് മറ്റൊരു വിഭാഗത്തിനെ അറിയിക്കണം. അതിനുവേണ്ടി തന്നെയാണ് അതെല്ലാം ഉപയോഗിച്ചിട്ടുള്ളത്. അതുകൊണ്ട് അങ്ങനത്തെ ആശയ സംവേദനമില്ലാത്ത അതങ്ങ് എടുത്ത് കളഞ്ഞിട്ടൊരു കലയുണ്ടെന്ന് പറയുന്നത് അതിങ്ങനെ വെറുതെ പറയുന്നത്, അങ്ങനെ കഴിയില്ല.
ഹിരൺദാസ് മുരളി എന്ന കലാകാരൻ്റെ കലാപരമായ പൊളിറ്റിക്സ് അല്ലെങ്കിൽ കലാപരമായ രാഷ്ട്രീയം ആണ് ഇപ്പോൾ കേരളത്തിലാകെ ചർച്ച ചെയ്യപ്പെടുന്നത്. അദ്ദേഹത്തെ നാം കേൾക്കുന്നത് വേടൻ എന്ന പേരിലാണ്. വേടൻ്റെ രാഷ്ട്രീയത്തെ പല രീതിയിലാണ് ഇപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. വേടൻ്റെ രാഷ്ട്രീയത്തെ പൂർണ്ണമായും നമ്മൾ സപ്പോർട്ട് ചെയ്യുകയും പിന്തുണയ്ക്കുകയും ചെയ്യുമ്പോൾ തന്നെ വേടൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള വീഴ്ചയെ നമ്മൾ അപലപിക്കുകയും ഒപ്പം അതിനെ സപ്പോർട്ട് ചെയ്യാതിരിക്കുകയും ചെയ്യുന്ന ഒരു ഘട്ടം കൂടിയാണ്. സ്വാഭാവികമായിട്ടും സാറ് കേട്ടിട്ടുണ്ടാകും വേടൻ്റെ ഗാനങ്ങളെക്കുറിച്ചും വേടൻ്റെ രാഷ്ട്രീയത്തെക്കുറിച്ചും. തൻ്റെ ഗാനങ്ങളിലൂടെയാണ് അദ്ദേഹം തൻ്റെ രാഷ്ട്രീയം വെളിപ്പെടുത്തുന്നത്. പച്ചയായി തന്നെ അദ്ദേഹം പറയുന്നുണ്ട് പല കാര്യങ്ങളും. വോയിസ് ഓഫ് വോയിസ്ലെസ് എന്ന അദ്ദേഹത്തിൻ്റെ ആദ്യ ആൽബത്തിലൂടെ, ആദ്യ ഗാനത്തിലൂടെ തന്നെ അദ്ദേഹം അത് വ്യക്തമാക്കിയതാണ്. അദ്ദേഹത്തെക്കുറിച്ച് താങ്കൾക്കുള്ള ഒരഭിപ്രായം എന്താണ്?
ഞാൻ വേടനെന്ന് പറയുന്ന ആൾ ഈ കാലഘട്ടത്തിനകത്തെ ഇവിടുത്തെ അടിച്ചമർത്തിയ ജനങ്ങളുടെ ശബ്ദമാണ് അയാൾ. റെസിസ്റ്റൻസിൻ്റെ, എതിർപ്പിൻ്റെ, അത് ഏറ്റവും രസകരമായി ആളുകളെ സ്വാധീനിക്കുന്ന നിലവാരത്തിലുള്ള ശബ്ദമാണ്. വേടൻ അത്യാവശ്യമായിട്ട് ഈ സമൂഹത്തിലുള്ള ഉണ്ടാകേണ്ട ആളാണ്. അതിനകത്ത് എനിക്കൊരു സംശയമൊന്നുമില്ല. ആ നിലവാരത്തിൽ വേടനെ എനിക്ക് തോന്നുന്നത്, ഇപ്പം ഞാനൊക്കെ ഇരുന്ന് ഒരു 5 കൊല്ലം പറയുന്ന കാര്യങ്ങൾ ഒരൊറ്റ പാട്ടിനകത്തൂടെ അയാൾക്ക് പറയാൻ പറ്റും. അത്രയും കൊള്ളാവുന്ന നിലവാരത്തിൽ വരികൾ എഴുതാൻ കഴിവുള്ള ഒരാൾ. അതുകൊണ്ട് വേടനെ ഞാൻ അങ്ങനെ തന്നെയാണ് ബഹുമാനിക്കുന്നത്, ഒരു സംശയവും വേണ്ട.
ആശയവിനിമയം കേരളത്തിലെ യുവജനങ്ങൾക്കിടയിൽ എത്തിക്കാനായിട്ട് വേടന് സാധിച്ചു എന്നുള്ളതാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ആ രീതിയിൽ ആരാണ് വേടനെ ഭയക്കുന്നത്? വേടനെ ആരെങ്കിലും ഭയക്കുന്നുണ്ടോ? വേടൻ മുന്നോട്ട് വെക്കുന്ന ആശയങ്ങളെ, രാഷ്ട്രീയത്തെ പൊതുജനങ്ങളുടെ ഇടയിലേക്ക് എത്താതിരിക്കാനുള്ള ശ്രമമാണോ ശരിക്കും ഇപ്പോൾ ഈ നടക്കുന്നത്? എന്താണ് താങ്കൾക്ക് അതിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്? ഭയക്കുന്നില്ല.
ഇവിടുത്തെ ജാതി മത വിഭാഗം അധികാരപരമായിട്ട് മറ്റു സമൂഹത്തിനെ കീഴ്പ്പെടുത്തി നിൽക്കുന്ന എല്ലാ വിഭാഗത്തിനും ഭയം ഉണ്ടാക്കുന്ന ആളാണ് വേടൻ.
അയാൾ പൊതുശത്രുവായിട്ട് തീരുന്നത് അങ്ങനെയാണ്. മറ്റുള്ള ആൾക്കാർ അയാളുടെ പുറകിൽ റാലി ചെയ്യുന്ന കാണുന്നത് കൊണ്ടാണ് അവർക്ക് ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടാകുന്നത്. എവിടെയെങ്കിലും പാട്ട് പാടി, ഇവിടെ എത്രയോ സിനിമാ പാട്ടുകാരുണ്ടല്ലോ, അവന്മാരെ ആരെങ്കിലും കണ്ടാൽ ആർക്കെങ്കിലും പ്രശ്നമുണ്ടോ? ആസ്ഥാന ഗായകന്മാരായ വിദ്വാന്മാരില്ലേ, അവർ പാട്ട് പാടുന്ന സമയത്ത് ഇതുപോലെ ആളുകൾ ഉത്സാഹപൂർവ്വം അതിൻ്റെ പുറകെ കൂടത്തൊന്നുമില്ല. ഇപ്പം മൈക്കിൾ ജാക്സനോട് മനുഷ്യർക്ക് തോന്നിയിരുന്നാൽ, ബോബ് മാർലിയോട് തോന്നിയിരുന്ന തരത്തിലുള്ള വികാരപരമായ ഒരു അടുപ്പം ഈ മറ്റ് ആസ്ഥാന ഗായകർക്കുണ്ടാക്കാൻ പറ്റത്തില്ല. കാരണം അവർ അടിച്ചമർത്തലിൻ്റെയും ഇത്തരത്തിലുള്ള സാധനങ്ങളുടെയും പ്രതിനിധികളാണെന്ന് എല്ലാവർക്കും കാണാം. നല്ല പാട്ടുകാരാണെന്നൊക്കെ അവരെ കാണാം, നല്ല ശബ്ദമാണ്, നല്ല പാട്ടാണെന്ന് പറയും. പക്ഷെ അവരെ കാണാനായിട്ട് വരുമ്പം പ്രസിദ്ധി കൊണ്ടുണ്ടായതാണ്, ഇൻസ്പിറേഷൻ കൊണ്ടല്ല. അത് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അവരുടെ പാട്ടിൻ്റെ ഇതുകൊണ്ട് മാത്രമല്ല, അവർ നാട്ടിൽ പ്രചരിപ്പിക്കപ്പെട്ട പാട്ടിൻ്റെ വലിയ സിനിമയ്ക്കകത്തൊക്കെ ഇപ്പോൾ ഒരു സിനിമയിൽ ഒരാൾ അഭിനയിക്കുന്നത് വഴി അയാളുടെ പോസ്റ്റർ ലോകം മുഴുവനും അടിച്ചൊട്ടിക്കും. ലോകം എന്ന് പറഞ്ഞാൽ ആ സിനിമയുടെ ഭാഷയുടെ അനുസരിച്ചിട്ടുള്ള സ്ഥലങ്ങളിലെല്ലാം അതിൻ്റെ പോസ്റ്റർ ഒട്ടിക്കും. അതുവഴി അയാളെ എല്ലാവരും അറിയപ്പെടുന്ന ആളായി മാറും. ആ അറിയപ്പെടുന്ന ആളായത് കാരണം കൊണ്ട് അയാളെ കാണാനായിട്ട് ഇഷ്ടപ്പെട്ടു വരുന്നവരുടെ ലോകമുണ്ട്. അത് വേറെയാണ്. വീണ്ടും ഇതൊരു പ്രചാരണത്തിൻ്റെ മേഖലയാണത്. ഇതങ്ങനെയല്ല. ഒരു പാട്ട് കേട്ട് കഴിയുമ്പോൾ അയാൾ പറയുന്നതിനകത്ത് കാര്യമുണ്ട് എന്ന് തോന്നിയിട്ട് അയാളോട് തോന്നുന്ന ഒരു അടുപ്പമുണ്ട്. അത് മറ്റൊരു കാര്യം തന്നെയാണ്. അത് പ്രത്യേകിച്ചും അയാളുടെ പാട്ട് അയാൾ തന്നെ എഴുതി അയാൾ പാടുന്നതിൻ്റെ വ്യത്യാസം വലുതാണ്. അല്ലാതെ ദേവരാജൻ്റെ സംഗീതത്തിനകത്ത് യേശുദാസ് പാടുകയും ONV കുറുപ്പിൻ്റെ കവിത എടുത്ത് പാട്ട് പാടുകയൊക്കെ ചെയ്യുന്നത് പോലെ അല്ലത്.
അപ്പോൾ അതാണ് വേടൻ വേട്ടയാടപ്പെടുന്നത് അല്ലേ?
വേടൻ ആളുകളുടെ മനസ്സിനെ കവരുക മാത്രമല്ല, അവരെ ചിന്തിക്കാൻ സഹായിക്കും. അടിമയാക്കി മാറ്റുന്ന പാട്ടാണ് മറ്റേതല്ല. സിനിമയ്ക്കകത്ത് 90% പാട്ടുകളെന്ന് പറഞ്ഞാൽ നിലനിൽക്കുന്ന അവസ്ഥയെ അങ്ങനെ തന്നെ നിലനിർത്തിക്കൊണ്ട് അതിനെ ഉപയോഗിക്കുന്നത് എങ്ങനെയാണെന്ന് കണ്ടെത്തുന്ന പാട്ടുകളേ ഉള്ളൂ. ഇതങ്ങനല്ല. സ്വന്തം ചുറ്റുപാടുകളെപ്പറ്റി തിരിഞ്ഞു നോക്കാനും ഒന്നുകൂടെ നിങ്ങൾ ഈ പറയുന്ന, നിങ്ങൾ ഈ അനുഭവിക്കുന്ന കാര്യങ്ങൾ ഇങ്ങനെ തന്നെയാണോ നിങ്ങൾ ജീവിക്കേണ്ടതെന്ന് നമ്മളോട് വ്യംഗ്യമായി ചോദ്യം ചോദിക്കുന്ന നിലവാരത്തിലാണ് അയാളുടെ പാട്ടുകളെല്ലാം. നിലനിൽക്കുന്ന വ്യവസ്ഥിതി വളരെ അനീതി നിറഞ്ഞതാണെന്ന് നമ്മളെ ഓർമ്മിപ്പിക്കും. അപ്പോൾ നിന്റെ മതം മയക്കുമരുന്നാണെന്ന് കാർമാസ് പറയുന്നത് പോലെ മയങ്ങിയിരിക്കുന്ന ആൾക്കാരെ ഉണർത്താനായിട്ടൊരു ഉണർത്തുപാട്ട് നടത്തുന്ന ആളാണ് വേടൻ. ഒരു സംശയവും വേണ്ട. അതുകൊണ്ടാണ് അയാളോട് കലിപ്പ് തോന്നുന്ന മനുഷ്യർ ധാരാളം ഉണ്ടാകും. ഒരു സംശയം വേണ്ട.
ഇപ്പം അയാളെ അറസ്റ്റ് ചെയ്യുന്ന സമയത്ത് കഞ്ചാവിൻ്റെ പേര് പറഞ്ഞിട്ടാണല്ലോ അയാൾ അറസ്റ്റ് ചെയ്തത്. അത് കഴിഞ്ഞിട്ട് പിന്നെ എങ്ങനെയാണ് പുലിയുടെ പല്ലിനെ പറ്റിയൊക്കെ ചർച്ച വരുന്നത്? അപ്പോൾ അയാളെ എങ്ങനെയെങ്കിലും അറസ്റ്റ് ചെയ്യണമെന്ന് മാത്രം ആഗ്രഹിക്കുന്നവരുടെ ഒരു മൂവ്മെൻറ്റാണ് അത്. അയാൾ അറിയപ്പെടുന്ന ആളായി മാറുന്നതും ഈ പറയുന്ന ഇവിടുത്തെ നിലനിൽക്കുന്ന അധികാര ഘടനയ്ക്കകത്ത് ആളുകളുടെ മനസ്സിനെ ചോദ്യങ്ങൾ കൊണ്ട് വീർപ്പ് മുട്ടിക്കുക, അതിനോട് പ്രതിഷേധിക്കണമെന്ന് ആവശ്യപ്പെടുന്നതായിട്ടുള്ള വരികൾ എഴുതിയത് കൊണ്ടാണ് അയാളോട് ഇത്രയും കലിപ്പുള്ള രീതിയിൽ പെരുമാറുന്നത്. അതത്രയും നമ്മൾ അറിയേണ്ടത്. അല്ലാതെ അയാൾ കഞ്ചാവ് വലിച്ചതിലുള്ള പ്രതിഷേധം കൊണ്ടൊന്നുമല്ല. കഞ്ചാവ് വലിച്ചതിൻ്റെ പ്രതിഷേധം ഉണ്ടായിരുന്നുണ്ടെങ്കിൽ ഇവിടുത്തെ മഹാമാരെ മിക്കവാറും എല്ലാവരെയും അറസ്റ്റ് ചെയ്യേണ്ടി വരും. അതൊക്കെ നമുക്ക് അങ്ങനെ തന്നെ അറിയാം. അതൊക്കെ നമുക്ക് ഈ ആ നിലവാരത്തിലുള്ള വിവേചനം എന്ന് പറഞ്ഞാൽ വേടൻ്റെ പാട്ടിൽ ഈ കാണിക്കുന്ന വിവേചനത്തിനെ പറ്റിയാണ് അയാൾ എഴുതിയിട്ടുള്ളത്. അത് അയാളെ നേരിട്ട് അനുഭവിപ്പിക്കുന്നിടത്താണ് ഇപ്പോൾ ഈ നടന്ന എന്ന് പറഞ്ഞാൽ അത് ശരിക്കും പറഞ്ഞാൽ വേടനെ വേട്ടയാടുന്നത്, വേടൻ വേട്ടക്കാരനായിട്ടാണല്ലോ അറിയപ്പെടുന്നത്. വേടൻ എന്ന് പറഞ്ഞാൽ അങ്ങനെയാണല്ലോ, വേട്ടക്കാരനല്ലേ. വേട്ടക്കാരനെ വേട്ടയാടാനായിട്ട് ആഗ്രഹിക്കത്തക്കവണ്ണം അയാൾ ഇവരുടെ ഈ അധികാര വിഭാഗങ്ങളെ മുഴുവൻ ചൊടിപ്പിച്ചിട്ടുണ്ടെന്നുള്ളതാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അല്ലെ? അതുകൊണ്ടാണ് പെട്ടെന്ന് കഞ്ചാവിൽ നിന്ന് പുലിപ്പല്ലിലേക്ക് മാറേണ്ട ആവശ്യം എന്താ?
അതെ,
അപ്പോൾ അയാൾ എങ്ങനെങ്കിലും കൊടുക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഒരു ദിവസം കൊണ്ട് ഇവിടുത്തെ ഗവൺമെൻറ്റിൻ്റെ എന്താണ് ആഘോഷങ്ങളിൽ നിന്ന് അയാൾ ഒരു ദിവസം കൊണ്ട് അവർ മാറ്റാൻ ശ്രമിച്ചില്ലേ? അതൊക്കെ നമുക്ക് കാണാൻ പറ്റുന്ന കാര്യമാണ്. വളരെ അധമമായ രാഷ്ട്രീയ ഉദ്ദേശമുള്ള മനുഷ്യരാണ് ആ എന്താണ് വേടനെ പോലെ ഒരു ഒരു എന്ന് പറഞ്ഞാൽ അയാളിങ്ങനെ പൊങ്ങി വരുന്നതേ ഉള്ളൂ, അയാളെ ഒന്നും ആയിട്ട് പോലുമില്ല. അതിന് മുളയിലെ നുള്ളണമെന്ന് ആഗ്രഹിക്കുന്ന ജാതി മതവിഭാഗം രാഷ്ട്രീയമായിട്ട് തന്നെ കീഴ്പ്പെടുത്താൻ ശ്രമിക്കുന്നവരുടെ ജാതി മത സാധനങ്ങൾ ഉപയോഗിച്ച് രാഷ്ട്രീയമായിട്ട് കൈകാര്യം ചെയ്യുന്നവരുടെ ഉന്നത്തിലാണ് അയാൾ നിൽക്കുന്നത്. അതുകൊണ്ടാണ് അയാളുടെ അടുത്ത് ഇത്രയും നീതികേടായിട്ട് പെരുമാറുന്നത്. നീതികേടായിട്ട് തന്നെയാണ് വേടനോട് പെരുമാറിയത്, സംശയമൊന്നും വേണ്ട.
നിലവിലെ ഭരണ സംവിധാനവും മറ്റും വേടനെ ശക്തമായ രീതിയിൽ കുടുക്കുന്നതിനുള്ള ശ്രമം നടക്കുന്ന ഈ അവസരത്തിൽ വേടന് പൂർണ്ണ പിന്തുണ നൽകിക്കൊണ്ട് സോഷ്യൽ മീഡിയയിൽ കാണുന്നത് വൻ സപ്പോർട്ടാണ്. സോഷ്യൽ മീഡിയ ഓപ്പൺ ചെയ്താൽ കാണാൻ സാധിക്കുക നീതി നിഷേധത്തിന് എതിരെയുള്ള പോരാട്ടം വേടൻ തുടരണം എന്ന് തന്നെയാണ്. അതായത് തിരിച്ചറിവിൻ്റെ ഭാഗത്താണ് ഇന്ന് കേരളത്തിലെ യുവജന സമൂഹവും മറ്റുള്ളവരും നിൽക്കുന്നത്. തന്നെയുമല്ല, നീതി ഉറപ്പാക്കുന്നതിനായിട്ട് നിയമവ്യവസ്ഥ അല്ലെങ്കിൽ നിയമ സംവിധാനം കൃത്യമായി വേടൻ്റെ കാര്യത്തിൽ ഇടപെടുകയുണ്ടായി. കോടതിയുടെ നിരീക്ഷണവും എനിക്ക് തോന്നുന്നു വളരെ കൃത്യമായിരുന്നു.
കോടതിയുടെ നിരീക്ഷണം കൃത്യമായത് കൊണ്ട് മാത്രമാണ് വേടന് ജാമ്യം ലഭിക്കാൻ കാരണമായത്. അപ്പോൾ നീതി നിഷേധിക്കുന്ന അവസരത്തിൽ വേടന് പിന്തുണയുമായി എത്തുന്ന ഈ പ്രവാഹം കാണിക്കുന്നത് എന്താണ്?
കേരളത്തിൻ്റെ അന്തരീക്ഷത്തിനകത്ത് നിൽക്കുന്ന ഒരു ഹൈക്കോടതിയിലിരിക്കുന്ന ജഡ്ജിമാർക്ക് ഇതൊരു നീതികേടുണ്ടെന്ന് കണ്ടെത്തിയതാണ് അതിനകത്ത് ആകെ ഒരു റിലീവിങ് പോയിന്റ് ഉണ്ടായത്.
Yes yes yes
അല്ലെന്നുണ്ടെങ്കിൽ അയാൾ കുറേ നാൾ ജയിലിൽ കടന്നു പോയത്.
അതെ,
അതൊരു വടക്കേ ഇന്ത്യയിലായിരുന്നു ഈ കോടതിയെങ്കിൽ വേടൻ്റെ കാര്യം കഴിഞ്ഞെന്ന് തന്നെ. കേരളത്തിലെ കോടതിക്ക് ഈ കേരളത്തിൻ്റെ പൊതുബോധത്തിനകത്ത് ഇവിടെ ഉണ്ടായിരിക്കുന്ന നവോത്ഥാന മൂല്യങ്ങളെപ്പറ്റി, ഈ റെസിസ്റ്റൻസിനെ പറ്റിയൊക്കെ ഉള്ള ഒരു ഓർമ്മ ഇങ്ങനെ ഇവിടെ കിടപ്പുണ്ട്.
ഉണ്ടായിരുന്നു.
അതിൻ്റെ അന്തരീക്ഷത്തിൽ നിൽക്കുന്ന കോടതി ആയതുകൊണ്ടാണ് അവർക്കത് കാണാൻ കഴിയുന്നത്.
അതെ,
അല്ലെങ്കിൽ അധികാരഘടനയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന എല്ലാ സാധനത്തിനോടും യോജിച്ചുകൊണ്ട് നിൽക്കുന്ന സുപ്രീം കോടതിയും ഹൈക്കോടതികളുമാണ് വടക്കേ ഇന്ത്യ മുഴുവനുള്ളത്. അതിൽ നിന്ന് ഭിന്നമായിട്ട് കേരള ഹൈക്കോടതി ഇങ്ങനെ പെരുമാറി ഈ യുവാവിനെ അയാൾക്ക് അർഹിക്കുന്ന നിലവാരത്തിലുള്ള നീതി കൊടുത്തത് ശരിക്കും പറഞ്ഞാൽ കേരളത്തിൻ്റെ പൊതുബോധം കൊണ്ടാണെന്ന് മാത്രമാണ് ഞാൻ മനസ്സിലാക്കുന്നത്, അല്ലാതെ വേറൊന്നുമല്ല. ആ പൊതുബോധത്തിനകത്ത് മനസ്സിലാക്കി സ്പിരിറ്റോടെ നിൽക്കാനായിട്ട് ഈ കോടതിയിലിരുന്ന ജഡ്ജിമാർ പെരുമാറിയത് ശ്ലാഘനീയമാണ്. അത്രമാത്രമേ എനിക്ക് അതിനകത്ത് പറയാൻ. അയാളെ കൊടുക്കാനായിട്ട് ശ്രമിച്ച ഇവിടുത്തെ രാഷ്ട്രീയ ഗവൺമെൻറ് വിഭാഗങ്ങളിനകത്ത് എന്ന് പറഞ്ഞാൽ പയ്യന്മാരെയൊക്കെ ഇങ്ങനെ UAPA ഒക്കെ ചാർജ് ചെയ്ത് ഇടുന്ന വളരെ മോശമായ ഒരു വശം ഇവിടെ നിൽക്കുന്ന സർക്കാരുകൾക്കുണ്ട്. ആ സർക്കാരുകളിലെ അതിനകത്തൊന്ന് മോചിക്കാൻ അത് സഹായിച്ചു എന്നുള്ളത് ചെറിയ കാര്യമാണ്.
ഇടയ്ക്ക് പിണറായി മറുപടി ചെറിയ ക്ഷമ പോലെ പറഞ്ഞിട്ടുണ്ട് മുഖ്യമന്ത്രി.
അതുകൊണ്ട് അങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യും. ശരിക്കും അയാൾ ക്ഷമ പോലെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കണിശമായിട്ട് അത് അപ്രീഷിയേറ്റ് ചെയ്യും. ഞാനത് ശ്രദ്ധിച്ചിട്ടില്ല കേട്ടോ.
വനംവകുപ്പിൻ്റെ നടപടി അല്പം അവധാനതയോടുകൂടി വേണ്ടിയിരുന്നു എന്നാണ് പുള്ളി പറഞ്ഞത്. അവധാനത,
അതാണ് വനം വകുപ്പിലുള്ളവരത് ചെയ്യണമെന്ന് ആലോചിക്കുന്നുണ്ടെങ്കിൽ, അത് മുഖ്യമന്ത്രി അറിയാതാണ് അത് ചെയ്തതെന്നുണ്ടെങ്കിൽ അതത്ര നല്ല മെച്ചപ്പെട്ട ഒരു ഭരണ സംവിധാനമല്ലെന്ന് മനസ്സിലാക്കുന്നത്. ഈ പല വകുപ്പുകൾ എന്തിനാണ് അതിനകത്ത് വരുന്നത്?
അതെ
പെട്ടെന്ന് വനം വകുപ്പ് വന്ന് അങ്ങനെ അങ്ങനൊന്നുമല്ല.
അതെ, വനംവകുപ്പാണ്.
അത് ജാതീയമായിട്ടുള്ള ഈ അധികാരമുള്ള വിഭാഗത്തിൻ്റെ ജാതീയ ബോധം കൊണ്ട് തന്നെയാണ് അതുണ്ടായത്. അത് മുഖ്യമന്ത്രി കാണാതെ പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ഭരണപരാജയമായിട്ട് കണ്ടാൽ മതി. അയാൾ ക്ഷമ പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യുന്നുണ്ട്. കണിശമായിട്ടും വിജിലൻ്റായിട്ടിരിക്കേണ്ട കാലമാണിത്. വടക്കേ ഇന്ത്യയിലെ ജാതി മത വിഭാഗങ്ങൾ കേരളത്തിനകത്തേക്ക് നുഴഞ്ഞു കയറിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിനകത്ത് പരമാവധി വിജിലൻ്റായിട്ട് അലർട്ടായിട്ട് ജാഗ്രതയോടെ ഇരിക്കേണ്ട കാര്യമാണ്, സ്ഥലമാണ്. അത് ഇനിയും ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മളെല്ലാവരും ജാഗ്രതയോടെ ഇരിക്കേണ്ടതാണ്. പാവം പിടിച്ച വേടനെ പോലുള്ള ഉയർന്നു വരുന്ന പ്രത്യേകിച്ചും നല്ല ഉശിരുള്ള യുവാവിനെ കീഴ്പ്പെടുത്താനായിട്ട് ആലോചിക്കുന്നവർക്ക് മറുപടി പറയേണ്ട നമ്മുടെ എല്ലാം ബാധ്യതയാണ്. ഞാൻ നിരുപാധികം ആ നിലവാരത്തിൽ വേടന് സപ്പോർട്ട് കൊടുക്കും. അതുകൊണ്ട് വേടൻ ഉണ്ടാക്കുന്ന ഈ എന്താ പറയണ്ട ഓളമില്ലേ, അത് ഈ ആളുകളുടെ ഹൃദയത്തിനെ തങ്ങി ഈ കേരളത്തിനെ കൂടുതൽ ജനാധിപത്യപരമായിട്ടുള്ള ഒരു സമൂഹ നിർമ്മാണത്തിന് സഹായിക്കുമെന്ന് തന്നെയാണ് എൻ്റെ നിലപാട്.
പിന്നെ ഇപ്പം ഈ അവസരത്തിൽ സോഷ്യൽ മീഡിയയുടെ പിന്തുണ കണ്ടില്ലെന്ന് നടിക്കാൻ പറ്റില്ല.
വളരെ മോശമായിട്ട് എഴുതിയവരുണ്ട്.
ഏഷ്യാനെറ്റാണ് ഏറ്റവും മോശമായിട്ട് ആദ്യം കൊടുത്തത്.
അത് തന്നെയാണ്. അതുകൊണ്ട് സോഷ്യൽ മീഡിയ സപ്പോർട്ട് കൊടുക്കുന്നു എന്ന് പറയുമ്പോഴും അതിലൊരു വിഭാഗമാണ് സപ്പോർട്ട് കൊടുത്തിരിക്കുന്നത് നമ്മൾ കാണേണ്ടതുണ്ട്. വളരെ മോശമായിട്ട് എന്നിട്ട് അയാൾ കഞ്ചാവ് വലിച്ച കഥ മാത്രമേ ഉള്ളൂ, അയാളെ ബാക്കി മുഴുവൻ അങ്ങ് റദ്ദ് ചെയ്ത് കളഞ്ഞില്ലേ അവർ.
യെസ്,
അയ്യപ്പൻ്റെ മദ്യപാനത്തിനെ പറ്റി പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ കവിതയെ പറ്റി സംസാരിക്കത്തില്ലല്ലേ. ചങ്ങമ്പുഴയുടെ കവിത എങ്ങനെ ഈ ഇവിടുത്തെ ഈ കഴുതകളെല്ലാം വായിക്കും? രാവിലെ തൊട്ട് വൈകുന്നേരം മദ്യപിച്ചിരുന്നൊരുത്തനല്ലേ. എന്തിനാണ് പി കുഞ്ഞിരാമൻ നായർ അയാളൊക്കെ എങ്ങനെയാണ് ഇവിടുത്തെ ആൾക്കാരുടെ അയാളുടെ കവിതയൊക്കെ വായിക്കുന്നത്? എനിക്ക് തോന്നുന്നു കുഞ്ഞിരാമൻ നായർക്ക് ഒരു 15-20 ഭാര്യമാരെങ്കിലും ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഇണകളുണ്ടായിരുന്നു. എനിക്ക് എതിരൊന്നും അല്ലല്ലോ കുഞ്ഞിരാമൻ നായർ അങ്ങനെ ജീവിക്കുന്നതിനത് എതിരൊന്നുമല്ല ഞാൻ പറയുന്നത്. പക്ഷെ അതൊക്കെ വെച്ചിട്ട് മഹാമോശമാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കഴുതകൾ എങ്ങനെയാണ് ഈ കുഞ്ഞിരാമൻ നായരുടെ കവിത വായിക്കുന്നതെന്ന് എൻ്റെ ചോദ്യം.
അതെ.
ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കാനുണ്ട്. അതുകൊണ്ട് ഈ
കേന്ദ്രമന്ത്രിയുടെ കഴുത്തിലും കിടക്കുന്നുണ്ടൊരു മാല.
അതല്ല കേന്ദ്രമന്ത്രിയെന്നും എനിക്ക് എൻ്റെ ഡിസ്കഷൻ ഇല്ലാത്ത ആളാണ്.
ആ ആ
അങ്ങനെ അത്രത്തോളം അധമനായ ഒരു മനുഷ്യനാണ്, അയാളെ പറ്റി ഞാൻ സംസാരിക്കാനില്ല. അതേ സമയത്ത് ഇവിടുത്തെ ഞാൻ പറഞ്ഞില്ലേ, ഇവിടുത്തെ ആഠ്യന്മാരുടെ കവികളാണല്ലോ പി കുഞ്ഞിരാമൻ നായരൊക്കെ. അവരുടെയൊക്കെ കവിത എങ്ങനെയാണ് ഇവർ വായിച്ച് രസിക്കുന്നത്? ഇവരുടെ ഇപ്പം ഈ പറയുന്ന മൊറാലിറ്റികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇവരെ ആരുടെയും കവിത വായിക്കാനൊക്കത്തില്ല. VKNൻ്റെ കഥയാണ്. VKN എന്താ മദ്യം കഴിക്കത്തില്ല? ഇഷ്ടംപോലെ മദ്യം കഴിക്കുന്ന ആളായിരുന്നു. എന്നിട്ട് എന്താണ് ഇവന്മാരെല്ലാവരും അദ്ദേഹത്തിൻ്റെ ഇതൊക്കെ എടുത്ത് വെച്ചിട്ട് ഇതുപോലെ ചർച്ച ചെയ്യുമോ? ജാതിയാടു, തെറ്റിദ്ധരിക്കൊന്നും വേണ്ട. അധമരായ മനുഷ്യരാണ് അവർ. കവിത എഴുതിയ കാരണം കൊണ്ടൊന്നും നല്ല മര്യാദയുള്ള മനുഷ്യരൊന്നും ആകത്തില്ല. നല്ല കവിത എഴുതുന്നവരായിരിക്കുക, പക്ഷെ അധമരായ മനുഷ്യരാണ് അവർ. വേടന് രണ്ട് തരത്തിലും മെച്ചപ്പെട്ട മനുഷ്യനാണ്. അയാൾ പ്രതിഷേധിക്കുകയും ചെയ്യും, നല്ല കവിത എഴുതുകയും ചെയ്യും. അതുകൊണ്ട് ഞാൻ അയാളോടൊപ്പമാണ്, ഒരു സംശയവുമില്ല.
അപ്പോൾ വളരെയേറെ തിരക്കുകളുണ്ടായിട്ടും ആ തിരക്കുകളിൽ നിന്നെല്ലാം മാറി നിന്ന് മാതൃദേശത്തിന് വേണ്ടി വളരെ സുദീർഘമായ ഒരു അഭിമുഖം അനുവദിക്കുകയും തൻ്റെതായ വീക്ഷണങ്ങൾ വളരെ വിശാലമായ രീതിയിൽ സംസാരിക്കുകയും സ്വന്തം അഭിപ്രായങ്ങൾ കൃത്യമായി രേഖപ്പെടുത്തുകയും ചെയ്ത ശ്രീ മൈത്രേയന് മാതൃദേശത്തിൻ്റെ പേരിൽ നന്ദി രേഖപ്പെടുത്തുന്നു.